സലഫു സ്വാലിഹീങ്ങളിലെ വലിയ ആബിദീങ്ങളിൽപ്പെട്ട മഹാനാണ് മത്റഫ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ശിഖീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി. സ്വഹാബിയാണ് വാപ്പ. മഹാനായ മത്റഫ് എന്നവർ താബിഈയാണ്, വലിയ ആബിദാണ്. മഹാനായ മത്റഫ് തങ്ങള് അറഫയിൽ വന്നപ്പോ അറഫ മൈതാനം, അള്ളാഹു നമുക്കൊക്കെ ഹജ്ജിന് തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ മത്റഫ് ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ അറഫയിൽ വന്ന് നിൽക്കുമ്പോ അറഫ മൈതാനം ദുൽഹിജ്ജ 9-ന് അറഫ ദിനം മുഴുവൻ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ആ സദസ്സിൽ നിന്നുകൊണ്ട് മത്രഫ് എന്നവർ പറഞ്ഞ വാക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. അല്ലാഹുമ്മ ലാ തറുദ്ദ ഹാദൽ ജംഅ കുല്ലഹു മിൻ അജലി. പടച്ചവനെ, ഇത്രയായിരം ആളുകൾ ഹജ്ജ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഈ ഹജ്ജ് ചെയ്യാൻ വന്ന ആളുകളെ റബ്ബേ, ഞാൻ ഒരാൾ കാരണം, ഞാനൊരു പാപിയായ മനുഷ്യൻ ഇവിടെ വന്നത് കാരണം ഇവരാർക്കും പുറത്തു കൊടുക്കാത്ത ഒരവസ്ഥ വരരുത് റബ്ബേ. നീ ഞാൻ കാരണം ഇവരാരെയും ഖായിബാക്കി മടക്കരുതേ എന്ന് മഹാനായ മത്റഫ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ശിഖീർ റഹ്മത്തുള്ളാഹി അലൈഹി സ്വന്തത്തെ നിരൂപിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഇവരൊക്കെ? വലിയ ആബിദീങ്ങളാണ്. അവരുടെ ഇബാദത്ത്, മഹാനവറുകൾ എപ്പോഴും അവിടുത്തെ കൂഫയിലെ ജുബ്ബാനയിൽ പോകുന്നൊരു ചരിത്രമുണ്ട്. കൂഫയിലെ വലിയൊരു ഖബർസ്ഥാനുണ്ട്. അവിടെ ചെന്ന് എപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് ഫാത്തിഹ ഓതിയിട്ടാ പോവുക. ആ ഒരു പ്രാർത്ഥന ഒരു ദിവസം തണുത്ത രാത്രിയിൽ മഹാനവറുകൾ അന്ന് ഐസ് പെയ്യുന്ന പോലെ തോന്നിയപ്പോ പോകാൻ പറ്റിയില്ല. അന്ന് രാത്രി സ്വപ്നം കണ്ടു മഹാനായ മത്റഫ് റഹ്മത്തുള്ളാഹി അലൈഹി, ലിമ ഹറംതന, എന്തേ ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്ന ആ ഒരു നന്മ നിങ്ങൾ എന്തേ ഞങ്ങൾക്കിന്ന് തരാതെ പോയത്, എന്തേ നിങ്ങൾ ഞങ്ങളൊന്ന് സിയാർത്ത് ചെയ്യാതെ പോയത് എന്നവിടെ കിടക്കുന്ന അംവാത്തുകൾ, മരണപ്പെട്ടു പോയ ആളുകൾ മഹാനവറുകളോട് പരാതി പറയുന്നത് ഈ മഹാനെക്കുറിച്ചാണ്. അത്രയും വലിയ ആബിദാണ് മത്രഫ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു ശഖീർ റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, ഈ അറഫ മൈതാനം പടച്ചവനെ ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുകയാണ്, ഞാൻ കാരണം നീ അവർക്ക് പുറത്തു കൊടുക്കാതിരിക്കരുത് കേട്ടോ പടച്ചവനെ, ഞാൻ കാരണം ഇവരെ നീ നിരാശരാക്കി മടക്കരുതേ യാ അല്ലാഹ്. മഹാനായ ബക്ർ ഇബ്നു അബ്ദുല്ലാഹിൽ മുസ്നി റഹ്മത്തുള്ളാഹി അലൈഹി, അല്ലാഹുവേ, ലമ്മാ നളർതു ഇലാ അഹ്ലി അറഫാത്ത് ളനൻതു അന്ന അല്ലാഹ ഗഫറ ലഹും ലൗലാ അന്നി കുൻതു ഫീഹിം. അറഫയിൽ ഇങ്ങനെ നോക്കുമ്പോ പടച്ചവനെ ആയിരക്കണക്കിന് ആളുകൾ കണ്ണുകൾ നനഞ്ഞുകൊണ്ട് നാവുകളിൽ ദിക്റിന്റെ മന്ത്രവുമായി അറഫയിൽ നിൽക്കുകയാണ്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലാ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. കഅബാലയത്തിന്റെ തൊട്ട് മുമ്പിൽ നിന്ന്, സഫാ കുന്നിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ജനങ്ങളെ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ഹജ്ജ് ചെയ്യാൻ വരേണമേ എന്ന് ക്ഷണിച്ച ആ ക്ഷണത്തിന് ഉത്തരം കിട്ടിയവരാണ് ഹാജിമാർ. അള്ളാഹുവിന്റെ അതിഥികളാണ് ദുയൂഫുല്ലാഹ്. അള്ളാഹുവിന്റെ അതിഥികളായി പോകുന്നവരെ, ആ അതിഥികൾ അവിടെ എത്തുമ്പോ മഹാനായ ബക്കർ ഇബ്നു അബ്ദുല്ലാഹിൽ മുസ്നി തങ്ങള് അവരെ നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, റബ്ബേ, എന്റെ രക്ഷിതാവായ അള്ളാഹുവേ, ഞാൻ ഈ കൂട്ടത്തിൽ പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ അറഫയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒന്നിച്ച് നീ മഗ്ഫിറത്ത് കൊടുക്കുമായിരുന്നുവല്ലേ? ഞാനുള്ളത് കൊണ്ട് നീ അവർക്ക് പുറത്തു കൊടുക്കാതിരിക്കുമോ? യൂനുസ് ഇബ്നു ഉബൈദ് റഹിമഹുല്ലാ കച്ചവടക്കാരനാണ്, പക്ഷേ അതിസൂക്ഷ്മമായ കച്ചവടം ചെയ്ത മഹാൻ. യൂനുസ് ഇബ്നു ഉബൈദ് തങ്ങൾ പറയുന്നു, വല്ലാഹി ലാ ഉദ്ദു മിഅത ഖസ്ലത്തിൻ മിൻ ഖിസാലിൽ ഖൈർ മാ അഅലമു ഫീ നഫ്സി വാഹിദതൻ മിൻഹാ. അല്ലാഹുവേ, സജ്ജനങ്ങളുടെ സ്വഭാവങ്ങളും സജ്ജനങ്ങളുടെ ഗുണങ്ങളും 100 ഞാൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ എണ്ണി പറയുമ്പോ, ഞാൻ എൻ്റെ കൈകൾ എണ്ണി നോക്കുമ്പോ അതിലൊന്നുപോലും എന്നിലില്ലല്ലോ പടച്ചവനെ. 100ഓളം മുഅ്മിനീങ്ങളുടെ ഗുണങ്ങൾ ഞാൻ ഇങ്ങനെ എണ്ണി നോക്കുമ്പോ അതിലൊന്നുപോലും എന്നിൽ കാണാനില്ലല്ലോ എന്ന് പരിതപിച്ച് സ്വന്തം ശിഷ്യന്മാരുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ മഹാനാണ് യൂനുസ് ഇബ്നു ഉബൈദ് റഹിമഹുല്ലാ. മഹാന്റെ ഒരുപാട് ചരിത്രം മഹാനായ അബു ഹാമിദ് അൽ ഗസാലി തങ്ങൾ യഹ്യയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ യൂനുസ് ഇബ്നു ഉബൈദ് തങ്ങൾ. ഇബ്നു അബീ മുലൈക ഹദീസ് പണ്ഡിതനാണ്. മഹാനവറുകൾ പറയുമായിരുന്നു, അദ്റക്തു 30 മിൻ അസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിമാരിൽ 30ഓളം സ്വഹാബിമാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. മാ ഫീഹിം വാഹിദുൻ ഇല്ലാ യഖാഫു നിഫാഖ അലാ നഫ്സിഹി. ഞാൻ കണ്ട ഇബ്നു അബീ മുലൈക താബിഈയാണ്, Next second generation, first generation നബിയുടെ സ്വഹാബിമാർ, കമ്പാനിയൻസ് ഓഫ് the Messenger. ആ ഒരു നബി തങ്ങളുടെ സ്വഹാബിമാരുടെ ജനറേഷൻ, അതിൽപ്പെട്ട 30 ആളുകളെ ഞാൻ കണ്ട് എനിക്ക് അടുത്ത് പരിചയമുള്ളവരാണ്. 30 സ്വഹാബിമാർ. 30 പേരിൽ ഓരോരുത്തരും ഞാൻ മുനാഫിഖാണോ, ഞാൻ മുനാഫിഖാണോ, ഞാൻ കപടവിശ്വാസിയാണോ എന്ന് സ്വന്തത്തെക്കുറിച്ച് എപ്പോഴും പേടിക്കുന്നവരായിരുന്നു. അവരിൽ ആരും മാ മിൻഹും അഹദുൻ യഖൂൽ, അവരിൽ ആരും പറയാറില്ല ഇന്ന ഈമാനഹു കഈമാനി ജിബ്രാഈല വമീകാഈല വഇസ്റാഫീൽ.
ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഈമാനാ എനിക്കുള്ളത്, അല്ലെങ്കിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ, മീകായിൽ അലൈഹിസ്സലാമിന്റെ ഈമാനാ എനിക്കുള്ളത് എന്ന് ഈ 30 സ്വഹാബിമാരിൽ ഒരാളും പറയുമായിരുന്നില്ല. അവരൊക്കെ പറയുമായിരുന്നത് എൻ്റെ ഈമാനിൽ പെശകുണ്ടോ, എൻ്റെ ഈമാനിൽ കാപട്യം കലർന്നിട്ടുണ്ടോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്ന സ്വഹാബിമാരാണ് 30 പേരും ഞാൻ പരിചയപ്പെട്ടവരെ. സ്വഹാബിമാര് പോലും ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടവരല്ലേ, അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം ഇനി നോക്കേണ്ടതില്ല, അങ്ങനെ പറയരുത്. ത്വരീഖത്തുകൾ ഒരുപാട് ഖൈറായ ത്വരീഖത്തുകളുണ്ട്. നല്ലത് കിട്ടിയാൽ ഭാഗ്യം. ഒരു ശൈഖിനെ ബൈഅത്ത് ചെയ്തു എന്നതുകൊണ്ട് മാത്രം പിന്നെ സ്വർഗത്തിന്റെ കാര്യം അവർ ഏറ്റെടുത്തു, അങ്ങനെ മനസ്സിൽ വിശ്വസിച്ച് നടക്കുന്ന ആളുകളുണ്ട്. അത് ചെയ്യരുത് എന്ന് ആലിമീങ്ങൾ പറയാം.